നമ്മുടെ കുഞ്ചുവിനെ കാണണോ? കുഞ്ചുവിനെ അസുഖം വന്ന് ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ തെണ്ടി ഇന്ന് വീടിന്റെ ഡോറ് തുറന്നപ്പോൾ ഒറ്റ പോക്കാണ്. കുഞ്ചു ഇങ്ങോട്ട് വന്നേ. കുഞ്ചുവേ, കുഞ്ചു ബാ. വിളിക്കണ കേൾക്കുമ്പോൾ വല്ലാണ്ട് തിരിഞ്ഞു നോക്കണൊക്കെ ഉണ്ട്, വലിയ പരിചയമുള്ളതുപോലെ. വാ കുഞ്ചു, ഒന്നില്ലേലും നമ്മൾ തമ്മിൽ രണ്ടാഴ്ചത്തെ ബന്ധമെങ്കിലില്ലേ. വാ അങ്ങോട്ട് കുഞ്ചുവേ. ഈ തെണ്ടിക്ക് ഇന്നലെ രാത്രി മരുന്ന് കൊടുത്താണ് കേട്ടാ. ഇന്ന് എങ്ങാനും ഇനി വരുന്ന മരത്തിന്റെ മുകളിൽ കയറി നിന്നാൽ ഞാൻ എങ്ങനെ കയറി മരുന്ന് കൊടുക്കുന്നുള്ളതാണ് അറിയാത്തത്. അത് പറന്ന് നടന്നോട്ടെ, സ്വതന്ത്രമായി പൊയ്ക്കോട്ടെ, അസുഖം മാറിയിട്ട് പൊയ്ക്കോട്ടെ. കുഞ്ചു വാടി. നല്ല കാറ്റ് വീശുന്നുണ്ട്. എന്റെ മണ്ടയിൽ വല്ലതും വന്ന് വീഴുമെന്നറിയില്ല ഇനി ഇതിനെ നോക്കി നിന്നിട്ട്. കുഞ്ചുവേ, കുഞ്ചുവേ എവിടെ? ബാ ബാ, മരുന്ന് കുടിച്ചോ നമ്മുടെ വാ. ഇനിയിപ്പോൾ അവിടെ നിന്ന് പറക്കുമെന്ന് തോന്നുന്നുണ്ട്. എങ്ങോട്ടെങ്കിലും പോവോ? ഇനി പോയിട്ട് തിരിച്ചു വരുമോ? I don't know. Kunju, ഇവള് നന്നാവണ ലക്ഷണമൊന്നും കാണാനില്ല കേട്ടാ. നിങ്ങളല്ലേ ചോദിച്ചു ഇവളുടെ അപ്ഡേറ്റ് ചെയ്താൽ കണ്ടില്ലേ മരത്തിന്റെ നിറയിൽ കയറിയിരിക്കണത്? കണ്ട പരിചയം പോലും കാണിക്കില്ല. ഇത്രയും ദിവസം തിന്നാൻ കൊടുത്താണ് ഞാൻ. നോക്കട്ടെ വരുമോ തിരിച്ചു വരുമോ നോക്കട്ടെ, ഞാൻ പിന്നാലെ പോവില്ല പറഞ്ഞിട്ടാണ്. അപ്പുറത്തെ പറമ്പിലാണ് കണ്ടില്ലേ, കംപ്ലീറ്റ് പൊന്തയാണ്. അതിന്റെ അപ്പുറത്ത് ആ മരത്തിന്റെ നെറുകിലാണ് കയറിയിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പിടിക്കാൻ പോകണമെങ്കിലുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ചില്ലറ ഒന്നുമല്ല കേട്ടാ. ബാ, ഇന്നലെ തക്കുട് വെള്ളം കുടിപ്പിച്ച് ഇന്നിപ്പോൾ ദാ കുഞ്ചുവിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇവരിങ്ങനെ തുടങ്ങിയാൽ ഞാനെല്ലാം നിർത്തും. കുഞ്ചു നോക്കട്ടെ, ഇന്ന് എത്ര നേരം അവിടെ നിൽക്കും നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം കേട്ടോ.